Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അച്ചമ്മ കലാവതി അമ്മ ചന്ദ്രോദയത്തിലേക്ക് വരികയാണ്. കൊണ്ടുവരുന്നത് സച്ചിയാണ്. ചന്ദ്രയുടെയും രവിയുടെയും പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടാണ് സച്ചി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അമ്മയെ കാണുമ്പോൾ വേഗം തന്നെ ചാടി എഴുന്നേൽക്കുകയാണ് ചന്ദ്ര. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയോ, അമ്മ എന്താ പെട്ടെന്ന് എന്ന് ചോദിക്കുകയാണ്. എന്താ എനിക്കിങ്ങോട്ട് വന്നൂടെ? നിന്നോട് അനുവാദം ചോദിച്ചിട്ട് വേണോ എനിക്കിങ്ങോട്ട് വരാൻ? അല്ല അമ്മ കഴിഞ്ഞ ആഴ്ചയല്ലേ പോയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്ന് ചന്ദ്ര പറയുകയാണ്. ആ എനിക്കിങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായി, അതുകൊണ്ട് ഞാൻ വന്നു. എവിടെയുടെ രവി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് മുകളിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് നമ്മുടെ കലാവതി അമ്മ പറയുമ്പോൾ ചന്ദ്രയാണെങ്കിലും രേവതി ഒന്ന് നോക്കുകയാണ്, കണ്ണു തുറപ്പിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ നീ എന്തിനാ അവളെ നോക്കുന്നത് എന്ന് കലാവതി അമ്മ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്നെ നീ അവളെ നോക്കണ്ട, അവൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞ സച്ചിയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയം നീ പോയിട്ട് രവിയെ വിളിച്ചുകൊണ്ട് വാടി എന്ന് പറയാണ്. അപ്പോൾ വിളിച്ചുകൊണ്ട് പോവാൻ മടി കാണിച്ച് നിൽക്കുന്ന സമയത്ത് എന്താടി ഇത്രയും ഇതായിട്ട് നിനക്ക്, ഇത്രയും നാളായിട്ട് നിനക്ക് ഇത് ഈ പ്രശ്നങ്ങളൊന്നും നിനക്ക് നിർത്താറായില്ല? നിന്റെ മകനെ നീ വഷളാക്കി വളർത്തിയത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ നിനക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. എന്തായാലും ഞാൻ അവനെ ഒന്ന് കാണട്ടെ, അവനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം കലാവതി അമ്മ മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ അച്ഛനോട്, അതായത് രവി രവിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എപ്പോഴാ വന്നതെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വരേണ്ടി വന്നു. എന്താടാ നിന്റെ ഉദ്ദേശം? നീ എന്താ പത്ത് പത്തിരുപത്തഞ്ച് വയസ്സുള്ള ആളാണ്, ആ പ്രായത്തിലുള്ളവരാണോ ഈ ഭാര്യയുമായിട്ട് പിണങ്ങിയിരിക്കാനൊക്കെ ആയിട്ട്? നിന്റെ പ്രായമൊന്നും നിനക്ക് നോക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയം രവീന്ദ്രൻ പറയാണ്, അമ്മേ അവൾ ചന്ദ്രയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം, അവളാണ് എനിക്കും ഒന്ന് വില തരാതിരുന്നത്, അവളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്, നുണ പറഞ്ഞതൊക്കെ അവളാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെയല്ല രേവതിയുടെ കുടുംബത്തിനെയും രേവതിയൊക്കെ കുറ്റക്കാരാക്കിയത് അവളാണ് എന്ന് പറയണം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നീ ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ട. അപ്പോൾ അല്ല അമ്മേ, അവളുടെ മുഖത്തേക്ക് അവൾ സ്വർണം വലിച്ചു ഊരി എറിയുകയും ചെയ്തു. പിന്നെ അവളുടെ വീട്ടുകാരൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തി, അവരാണ് കട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ ഉണ്ടായി അമ്മേ എന്ന് പറയുമ്പോൾ അതൊന്നും എന്നോട് സച്ചി പറഞ്ഞില്ല കേട്ടോ എന്ന് പറയാണ്. അതുകൊണ്ട് അവള് എന്തായാലും ഇവളോട് രേവതിയോട് മാപ്പ് പറയട്ടെ, അതിനുശേഷം ഞാൻ അവളോട് മിണ്ടാം എന്ന് പറയാണ്. ഇല്ല, അത് നടക്കില്ല, രേവതിയോട് മാപ്പ് പറയാൻ അവളോട് പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഇപ്പൊ തന്നെ അവര് തമ്മിൽ നല്ല അടുപ്പത്തിലല്ല. ആ എത്രയായാലും മരു മരുമകളല്ലേ അവള്, അമ്മായിമ്മ എന്തിനാ മരുമകളോട് മാപ്പ് പറയുന്നത്? അത് ശരിയല്ല. എന്തായാലും ഈ ചെയ്ത തെറ്റിനുള്ളതൊക്കെ ഞാൻ അവളോട് ചോദിച്ചോണ്ട് എന്ന് പറയാണ്. ഇനിയിപ്പം നിന്നോട് ഞാൻ വേണമെങ്കിൽ മാപ്പ് ചോദിപ്പിക്കാം, ഇത്രയും തെറ്റുകളൊക്കെ ചെയ്തിച്ചിന് നിന്നോട് മാപ്പ് പറയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ കലാവതി അമ്മ രവിയെയും കൊണ്ട് താഴേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്ര അവിടെ പേടിച്ച് വിറച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയം പറയുകയാണ്, എടി നീ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എന്തായാലും നീ ഇവളോട് രേവതിയോട് നീ മാപ്പ് പറയേണ്ട ആവശ്യമില്ല, മാപ്പ് പറയുകയും വേണ്ട, അവളത് ആഗ്രഹിക്കുന്നുമില്ല. പിന്നെ പിന്നെ നീ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവനോട് രവിയോട് നീ മാപ്പ് പറയണം. നിന്റെ മകന് വേണ്ടിയിട്ട് ഇവളോ ഇവനോട് നീ നുണ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ഇത്രയും നാൾ ഒളിപ്പിച്ച് വെച്ചില്ല, അതുകൊണ്ട് ഇവനോട് നീ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ നിന്നോട് മിണ്ടാൻ തയ്യാറാണ് എന്ന് അച്ഛമ്മ ഇങ്ങനെ പറയണ സമയത്ത് കൈയടിക്കുകയാണ് നമ്മുടെ സച്ചി. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അതെ എന്തായാലും മാപ്പ് പറയാൻ വേണ്ടി എല്ലാവരെയും കൂടി വിളിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതിയോട് പറയുന്നുണ്ട്, നീ ശ്രീകാന്തിനെയും വർഷയും വിളിക്കും, ഞാൻ എന്തായാലും ആ ഓടിപ്പോകുന്നവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെയും ശ്രുതിയെയും വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് വരുത്തി വരുത്തിയതിന് ശേഷമാണ് ചന്ദ്രയോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്നത് കലാവതി അമ്മ. അപ്പൊ ചന്ദ്ര മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കലാവതി അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നീ മാപ്പ് പറയുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, എന്നോട് ക്ഷമിക്കണം, ഇനി മേലാൽ ഇങ്ങനെയൊന്നും ആവർത്തിക്കില്ല എന്നിങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുകയാണ്. അപ്പൊ അത് കേൾക്കുമ്പോ രവി ആ രവി മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ കലാവതിയമ്മ പറയുന്നുണ്ട്, എന്താണ് നീ ഒന്നും മിണ്ടാത്ത, ശരി പറയടാ എന്ന് പറയുമ്പോ ആ ശരി എന്ന് പറയുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആവാണ്. ഇത്രയും നാളും ഇത്രയും ദിവസം മിണ്ടാതിരുന്നത് താൻ കാരണം അത് സോൾവ് ആയല്ലോ. സച്ചിക്ക് അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സച്ചി അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സുധിയെ ഇങ്ങനെ വിളിക്കുകയാണ് അച്ചമ്മ. എടാ സുധി ഇവിടേക്ക് വന്നേടാ എന്ന് പറയുമ്പോൾ എന്താ അച്ചമ്മേ എന്നും ചോദിച്ച് വലിയ സ്നേഹത്തോടു കൂടി അച്ചമ്മയുടെ അരികിൽ കാൽക്കൽ അങ്ങനെ വന്നിരിക്കുകയാണ്. അച്ചമ്മയാണെങ്കിൽ ആ കൈ നീട്ടി സുധിയുടെ മുഖത്ത് കാരണം നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്. എന്താടാ നീ കാണിച്ചു കൂട്ടുന്നത്, നീ കാരണമല്ലേടാ ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അവൻ പഠിച്ചു അത്രേ, അവൻ പഠിച്ചിട്ട് എന്താ കാര്യം, ഒരു വിവരവുമില്ല ബുദ്ധിയുമില്ല, അവൻ എന്താ കാര്യം ഇങ്ങനെ നടന്നിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിയോടും ചോദിക്കുകയാണ്, എടീ ശ്രുതി, നീ ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ, എന്നിട്ട് നീ എന്താ ഇവൻ ഇവന്റെ തെറ്റുകളൊക്കെ ഇവന്റെ അമ്മ ക്ഷമിക്കുന്നുണ്ട്, ഇവന്റെ അമ്മ അത് ഇതാക്കുന്നുണ്ട്, അപ്പൊ നീ കയറി വന്ന നീയെങ്കിലും ഇവന്റെ തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കേണ്ടവളല്ലേ, നീ എന്താ ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിച്ചിട്ട് ശ്രുതിയോടും വഴക്കുണ്ടാക്കുന്നുണ്ട് നമ്മുടെ കലാവതി അമ്മ. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകും എന്ന് കരുതി നിൽക്കുന്ന സമയത്ത് എന്തായാലും ശ്രുതി രക്ഷപ്പെട്ടു, എന്തായാലും ഇനിയിപ്പോ ഇതിന്റെ പേര് പ്രശ്നമൊന്നുമില്ല എന്ന് കരുതി അങ്ങനെ ആശ്വസിച്ച് നിൽക്കുന്ന സമയത്താണ് സച്ചി പറയുന്നത്, അതിലെ അച്ഛമ്മേ ഇവന് അമ്പത് ലക്ഷം രൂപ അച്ഛന്റെ പൈസ കൊണ്ടുപോയിട്ടുണ്ട്, ഇപ്പൊ ഇതിന്റെ അഞ്ച് ലക്ഷത്തില് രണ്ട് ലക്ഷം തന്നിട്ടുള്ളൂ, മൂന്ന് ലക്ഷം അതും ബാക്കിയുണ്ട്, അപ്പൊ അമ്പത്തിമൂന്ന് ലക്ഷം രൂപ ഇനി അവൻ തരാനുണ്ട്, അപ്പോ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം എന്ന് പറയാണ്. അപ്പോ അത് ശരിയാണല്ലോ ഇവൻ പറയുന്നത്, അപ്പൊ അത് എങ്ങനെയാണ് ഒറ്റയടിക്ക് അവൻ പൈസ തരാ എന്ന് ചോദിക്കുമ്പോ ഒറ്റയടിക്ക് തരണ്ട അച്ഛമ്മേ, അവനോട് പറയും മാസാ മാസം ഒരു അമ്പത് ലക്ഷം അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപക്കായിട്ട് തരാൻ പറയും അവനോട്, എന്തായാലും അവന് ബിസിനസ്സുകാരനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോ സച്ചി അങ്ങനെ പറയണ കേൾക്കുമ്പോഴും അച്ഛമ്മ രവീന്ദ്രനോട് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചി പറയുന്നതിലും കാര്യമുണ്ട് അമ്മേ, എന്തായാലും അവനോട് കുറേശ്ശെ കുറേശ്ശെ പൈസ തന്നിട്ട് അത് തീർക്കാൻ പറയുമെന്ന് പറയുമ്പോൾ കേട്ടില്ലടാ പറഞ്ഞത്, എന്തായാലും നീ ഈ പൈസ കുറേശ്ശെ കുറേശ്ശെ ഇവന് കൊടുക്കണം, അതുപോലെ തന്നെ രവി രവീന്ദ്രനും കൊടുക്കണം, എന്നിട്ട് നീ അത്രയും വേഗം നീ ആ കൊടുക്കാനുള്ള പൈസ നീ കൊടുത്ത് കടം വീട്ടണം എന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഇത്രയും പൈസയോ, അതെങ്ങനെ, എനിക്ക് ഇപ്പൊ തന്നെ ആകെ കടത്തിലാണ് ഞാൻ പോകുന്നത്, ആ സാധനങ്ങളൊക്കെ വിറ്റെന്റെ പൈസ തന്നെ വലിയ നഷ്ടത്തിലായിരിക്കുകയാണ്, ഇനി എങ്ങനെ ഞാനത് ഇത്ര പെട്ടെന്ന് കൊടുക്കാം എന്ന് ചോദിക്കുമ്പോ നീ കൂടുതലായിട്ടൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ശരി ഒരു വിധത്തിൽ നമ്മുടെ ശ്രുതി സമ്മതിക്കുന്നുണ്ട്, അത് കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകുമ്പോൾ ഇവള് പറയാണ്, രേവതി പറയാണ്, അച്ഛമ്മേ അച്ഛമ്മ എന്തായാലും ഇരിക്കും, ഞാൻ ചായ എടുക്കാമെന്നും പറഞ്ഞ് ചായ എടുക്കാൻ തിരക്കിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ് രേവതി. അതേ സമയത്ത് രവീന്ദ്രനാണെങ്കിൽ രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ ഇരിക്കട്ടോ, ഞാൻ എന്തായാലും ഒന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്ന്. അങ്ങനെ എല്ലാവരും ആ ഹോൾ ഒഴിയുന്നുണ്ട്. എന്തായാലും ശ്രുതിയും ശ്രുതിയും റൂമിലേക്ക് പോവുകയാണ്. പിന്നാലെ ചന്ദ്രയും ചെല്ലുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും സംസാരിച്ച് അങ്ങനെ നിൽക്കാണ്. അപ്പൊ അവര് ശ്രുതി ശ്രുതിയോടായിട്ട് ശ്രുതി പറയുന്നുണ്ട്, നാണക്കേടായി, നിങ്ങൾ കാരണമാണ് ഇത്രയും ആൾക്കാരെ മുന്നിൽ നാണക്കേടായി ഞാൻ നിന്നത്, ഇനിയിപ്പോ പൈസ മാസാമാസം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെ കൊടുക്കാനാണ് ശ്രുതി ഇത്ര വേഗം പൈസ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ആ നീലിമ തന്ന പൈസ കുറച്ചുണ്ട്, അതിൽ നിന്നെടുത്ത് കൊടുത്താലോ, മിണ്ടിപ്പോകരുത്. അപ്പൊ ശ്രുതി പറയാണ്, മിണ്ടിപ്പോകരുത്, അതിൽ നിന്ന് പത്ത് പൈസ കൊടുക്കാൻ സമ്മതിക്കില്ല ഞാൻ, കാരണം നമ്മളൊരു ബിസിനസ് തുടങ്ങിയത് ആ പൈസ കണ്ടുകൊണ്ടാണ്, ഇതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ ഒരു ബിസിനസ് മുന്നോട്ട് പോകില്ല, അതെങ്ങനെയെങ്കിലും കൊടുക്കാം, അപ്പോഴത്തെ കാര്യമല്ലേ എന്ന് പറയുകയാണ്. എന്തായാലും നിങ്ങൾ അത്രയും പൈസ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ അമ്പത്തിമൂന്ന് ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് ഒരു ഷെയറില്ലേ, എല്ലാ പൈസയും അവരുടേതൊന്നുമല്ലല്ലോ, നിങ്ങളുടെ ഷെയർ കഴിച്ച് ബാക്കിയുള്ള പൈസ കൊടുത്താൽ പോരെ, ശ്രുതിക്കില്ലേ അതിൻ്റെ അകത്ത് ഷെയർ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, അത് ശരിയാണ്, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചതേയില്ല, ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വരാമെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്നും പോകാൻ നിൽക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേണ്ട ശ്രുതി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, നീ ആ സമയത്ത് പറയാതെ ഇനി രണ്ടാമത് പറയാൻ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഞാൻ നിനക്ക് പറഞ്ഞു തന്നതാണെന്ന്, അത് പിന്നെ എനിക്ക് പ്രശ്നമാവും, അതുകൊണ്ട് നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ചന്ദ്ര റൂമിലേക്ക് വരുന്നത്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, എടാ നീ കാരണമാണ് ആ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടത്, എന്തായാലും തെറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ്, അതുകൊണ്ട് നിന്റെ അച്ഛനോട് മാപ്പ് പറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷേ അവള് ആ പൂക്കാരിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ മാപ്പ് പറഞ്ഞത്, അതുകൊണ്ട് അതൊക്കെ കാരണം നീയാണ്, ഇപ്പോ നീ കാരണം നിന്റെ അമ്മയായ നിന്റെ അമ്മയായതുകൊണ്ട് എനിക്കും നിന്റെ ഭാര്യയായതുകൊണ്ട് ശ്രുതിക്കും ഒക്കെ നാണക്കേടാണ് എന്നിങ്ങനെ പറഞ്ഞ അവനിങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയാണ്, അതെ എത്രയും വേഗം തന്നെ ഇവൻ കൊടുക്കാമെന്ന് ഏറ്റ പൈസ അത് അവർക്ക് കൊടുക്കാനുള്ളത് എത്രയും വേഗം കൊടുക്കണം, അത് നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് അത് എത്രയും വേഗം തയ്യാറ ശരിയാക്കിക്കണം ആ പൈസ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ശ്രുതി ആകെ പെട്ടുപോകുന്നുണ്ട്. എന്തായാലും ശ്രുതി ചോദിക്കാണ്, അതെങ്ങനെയാണ് അവളുടെ അച്ഛൻ ജയിലിലല്ലേ അമ്മ എന്ന് പറയാണ്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ട് ലക്ഷം അയച്ചു തന്നതല്ലേ, അപ്പോൾ ഇതും കൂടി എങ്ങനെയും അറേഞ്ച് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഞാനും കൂടിയാണ് നാണം കെടാൻ പോകുന്നത് എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങനെ നിൽക്കാണ്. അപ്പോൾ ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതിനെ എല്ലാത്തിനും കാരണം അമ്മയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര അവിടെ നിന്ന് പോവാൻ നിൽക്കണ ചന്ദ്ര അവിടെ തിരിഞ്ഞിങ്ങനെ നിൽക്കാണ്. എന്താടാ നീ പറഞ്ഞത്? അതെ, അമ്മ തന്നെയാണ് എല്ലാത്തിനും, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം അമ്മയാണ്. അമ്മേ, എന്നെ പ്രസവിച്ചത് എന്നെ പ്രസവിച്ചതിന് ശേഷം പിന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ ഈ സച്ചിയൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി ആയാലും ചന്ദ്രയായാലും. അപ്പോൾ ശ്രുതി ദേഷ്യം കൊണ്ട് എന്തുട്ട് സംസാരമാണ്, മാനേഴ്സ് ഇല്ലാത്ത സംസാരം സംസാരിക്കണമെന്ന് പറഞ്ഞ് ശ്രുതിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയണം, ആടാ എനിക്ക് തെറ്റുപറ്റിയ തന്നെയാണ്, എനിക്ക് തെറ്റുപറ്റിയ എന്താണെന്നറിയോ, അവനെ പ്രസവിച്ചതല്ല, നീ നീയേ ഉണ്ടാവാൻ പാടില്ലായിരുന്നു, ഞാൻ പ്രസവിക്കാനേ പാടില്ലായിരുന്നു, അതാണ് എനിക്ക് പറ്റിയ ജീവിതത്തിൽ പറ്റിയ തെറ്റ് എന്നും പറഞ്ഞ് ഒന്ന് പോടാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് നമ്മുടെ ചന്ദ്ര അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര അവിടെ നിന്നും പോയതിനു ശേഷം ശ്രുതി ശ്രുതിയെ വഴക്ക് പറയുകയും ചെയ്യുകയാണ്. എന്തായാലും അങ്ങനെ ഒരു ഭാഗത്ത് ഭാഗമൊക്കെയാണ് നാളെ കാണിക്കാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.